ഹായ് മക്കളെ, H three Kochin ലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? രാവിലത്തെ പണി എല്ലാവർക്കും കഴിഞ്ഞോ? എൻ്റെ രാവിലത്തെ പണി ഇന്നൊരു പ്രത്യേകത പണിയാണ് മക്കളെ. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് ചായയും പത്തിരൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് കുട്ടികൾ പറഞ്ഞു എന്നും ചായയും പത്തിരിയല്ല, എന്നൊരു മാറ്റം വരുത്തിക്കോളി എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊരു മാറ്റമൊക്കെ വരുത്തി. കുറച്ച് ബ്രെഡ് ഉണ്ടായിന് ഇവിടെ, ഒരു പാക്കറ്റ് ബ്രെഡ് വാങ്ങിയിട്ട് ആകെ രണ്ട് കഷ്ണം എടുത്തിട്ടുള്ളൂ ഇനി. അപ്പോൾ ആ ബ്രെഡ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയത് എൻ്റെ മക്കൾക്ക് ഇന്ന് രാവിലെ ഇതാണ് കൊടുക്കുന്നത്. ഇനി ചൂട കൊണ്ടുവച്ചിക്കിന് അത് കറി വെക്കണം. മക്കളുണ്ടാക്കിയത് ഇതാ, ഉണ്ടാക്കണ എടുക്കാൻ കഴിഞ്ഞില്ല. മയോനൈസ് എല്ലാം കൂടി കൂട്ടിയിട്ടിതാ ബർഗർ, ഉള്ളി, അത് ഇതെല്ലാം കൂടി കൂട്ടി വെച്ചതാണ്. ഒരാൾക്കിത് ഇതാ ഇങ്ങനെ കാണുന്ന മക്കൾക്ക് കൊടുക്കുന്നത്. ഇതാകുമ്പോൾ അവർ തിന്നോളും. പത്തിരി ആകുമ്പോൾ നമ്മൾ തിന്നിച്ച് കൊടുക്കണം. ഇത് നമുക്ക് തിന്നിച്ച് കൊടുക്കണ്ട, അത് ഓരങ്ങോട്ട് തിന്നോളും. അതിലെല്ലാം ഇതാ മയോനൈസൊക്കെ ഇട്ട് നല്ല ക്ലിയറാക്കിയിട്ട് റെഡിയാക്കി വെച്ചതാണിത്. കുറച്ച് മയോനൈസ് പിന്നെ അങ്ങനെയെല്ലാം കൂടി ഒന്നും പറയണ്ടക്കളെ. കുറച്ച് അതിലേക്ക് കുറച്ച് വെണ്ണയും കൂടെ കൂട്ടി, കാരണം വെണ്ണ ശരീരത്തിന് നല്ലതാണല്ലോ. അപ്പോൾ കുറച്ച് വെണ്ണയും കൂടെ അതിലേക്ക് ഇട്ട്, അതിന് എത്ര ഉണ്ടായിനി, കുറച്ച് കൂടുതലുണ്ടായിന്. അപ്പോൾ അത് രസം കൂടി കൂടുതലിട്ട് എങ്ങനെയെങ്കിലും മക്കൾ തിന്നാണോ തിന്നട്ടെ വിചാരിച്ചിട്ട്. സാധാരണ വെണ്ണ പരട്ടി കൊടുത്താൽ മക്കൾ തിന്നൂല. അപ്പോൾ ഇതാണ് ഇന്നലെ അന്താനും അനാനിക്കോ കൊടുക്കണേ. ദിയമോള് തിന്ന് പോയി. ദിയമോക്ക് ഉച്ച വരെ ക്ലാസ്സുള്ളൂ. അപ്പോൾ ദിയമോള് തിന്ന് പോയിക്കിന്. ഞാൻ എൻ്റെ മോനിക്ക് കൊടുക്കാൻ വേണ്ടി പോവാണിതാ. പദം നമിച്ചുള്ള മണ്ണിൽ മജ്നു നേരെ കൊതിച്ചതാണ്. എന്താ ഇതാ ഇതാട്ടോ, എല്ലാവരും തിന്നോളി, അമ്മ കൊണ്ടുപോയി തരാം. ഉണ്ടാക്കൂ. മറിച്ചു നാ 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 ഫോണൊക്കെ ഓഫാക്കി, ഫോണൊക്കെ എടുത്ത് വെക്കുക, തിന്നാൻ നേരത്ത് വെക്ക്, ഫോണോടെ വെക്ക്. അപ്പം അങ്ങനെയൊക്കെയാണ് മക്കളെ. അത് രണ്ടാൾ തിന്നാനിരിക്കുന്നതാ. ഫോൺ എടുത്തേക്ക്, ഫോൺ കൊണ്ടാ. ഏ ഫോൺ ഓഫാക്കി കൊണ്ടാ. പിന്നെ ഫോണിന് ഫോൺ തിന്നാനിരിക്കുമ്പോൾ നന്നാക്കിയിട്ട് ഭക്ഷണം കഴിക്കാം, അന്നേരം ഫോൺ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെയല്ലേ മക്കളെ നിയമം? അതേ മക്കളേന്ന്. അപ്പോൾ എൻ്റെ മക്കൾ തിന്നാനിരിക്കുകയാണ്. കഴിഞ്ഞിട്ട് മക്കളെ ഒരു വണ്ടിക്ക് തിരുമ്പാനുണ്ട് കിടക്കണ്. തിരുമ്പി കൊണ്ടുപോയിട്ട് വെക്കണം, സോഫമ്മ കിടക്കുകയാണ്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. മുറ്റത്തുനിന്ന് കൊണ്ടുപോയിട്ടതാണ്, ഇതിപ്പോൾ മടക്കി വെക്കണം. റൈസ് പൊരിച്ചതിൻ്റെ ബാക്കി ഇതാ, എനിക്ക് വെച്ചു കൊടുത്തതിൻ്റെ ബാക്കി കുറച്ചേ ഉള്ളൂ. കുറച്ച് തിന്നാൻ വേണ്ടിയിട്ട് വേറെ കൊടുത്തിക്കണ്. അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നാൽ ഞാൻ ഇതേപോലെ തക്കാളിയൊക്കെ കുറേ നേരമായി വെള്ളത്തിലിട്ട് കഴുകിയൊക്കെ വെച്ചതാണ്, കഴുകിയതാണ്. അതൊക്കെ ഇനി ഓരോന്ന് എടുത്തിട്ട് ഇങ്ങനെ അതാ ഇങ്ങോട്ട് വെക്കുക മക്കളെ. തുണി കൊണ്ട് തുടച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും, ഒരു ബോക്സിലാക്കിയിട്ട്. നോവിക്കല്ലേ നോവിക്കല്ലേ. ഇത് മക്കളെ ചൂടാണ് കേട്ടോ, അടിപൊളി ചൂടാണ്. നല്ല ചൂടാ, നല്ല ചൂടുള്ള ചൂടാ. ഇതാണ് മക്കളെ. ഇതൊന്ന് കറി വെക്കണം, കുറച്ച് പൊരിക്കണം. ഇത് മുറിച്ചുണ്ടാക്കുന്ന ഒരു പാട് എനിക്കും പടച്ചോനിക്കും അറിയുള്ളൂ മക്കളെ. അങ്ങനെ ചോറ് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിക്കണേ. ഇനി അതൊന്ന് മൂടി വെക്കട്ടെ. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ അത് റെഡി. കൊണ്ട് കൊണ്ടുവച്ചിരിക്കണം. അത് മുറിക്കണം. ചൂട മുറിക്കാൻ ഭയങ്കര പണിയാണ്. അപ്പം തക്കാളി ഉള്ളിയെല്ലാം കൂടി മുറിച്ചൊരു പാത്രത്തിൽ ഇട്ട് വെക്കണം. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കണത് എങ്ങനെ കേട്ടോ, ഞാൻ ഇങ്ങനെ ഒരു മൂടി വെച്ചൊരു പാത്രം ഫ്രിഡ്ജിൽ വെച്ചാൽ അത് ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നാൽ ഒന്ന് ഒന്ന് വേറെ വേറെ എടുക്കണ്ട. ഉള്ളി ഉള്ളി തക്കാളി ചപ്പ് കരിവേപ്പിൻ്റെ ഇല കുറച്ച് കുറച്ച് അതിലേക്ക് എടുത്തിടും. അത്യാവശ്യത്തിന് രണ്ട് ദിവസത്തേക്കുള്ളതൊക്കെ ഇതിലിട്ട് വെക്കും. ബാക്കിയൊക്കെ വേറെ ബോക്സിലാക്കി കെട്ടി വെക്കും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം ഇത് എളുപ്പമാണ് കേട്ടോ മക്കളെ. ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് പണി എളുപ്പമാണ്. ഒറ്റ പ്രാവശ്യം ഫ്രിഡ്ജ് തുറന്നാൽ മതി, കുറേ പ്രാവശ്യം ഫ്രിഡ്ജ് തുറക്കണ്ട. കരണ്ടും ലാഭിക്കുക നമുക്ക്. ഞാൻ ഈ തക്കാളി, ഉള്ളി, കരിവേപ്പിൻ്റെ ഇല, പച്ചമുളക്, ചപ്പ് എല്ലാം കൂടെ ഒന്ന് ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ വാട്ടും ആദ്യം. വാടി വരുമ്പോൾ അതിലേക്ക് ചുവന്ന മുളക്, കാശ്മീരി മുളക് കേട്ടോ, അത് കുറച്ച് ഇട്ട് കൊടുക്കും. രണ്ട് മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കും. എന്നിട്ട് അതും കൂടെ കൂട്ടിയിട്ട് നല്ലോണം ഒന്നും കൂടെ വാട്ടിയെടുക്കും. ആ മുളകിൻ്റെ ആ മണമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ കുറച്ച് നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെക്കും, ഇതൊന്ന് പൊതിരാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിങ്ങനെ നന്നായിട്ട് പൊതിരാൻ വേണ്ടിയിട്ട് ഇടണം കേട്ടോ. അല്ലാഞ്ഞാൽ ഭയങ്കര ഉറപ്പായിരിക്കും. ഒക്കെ പുളിയൊക്കെ പുതർന്ന് അതിൻ്റെ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക, പുളീൻ്റെ വെള്ളം. എന്ത് പറഞ്ഞാലും അങ്ങനെ പുളീൻ്റെ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് മഞ്ഞളിട്ടിക്കണ് കേട്ടോ, ഉപ്പും ഇട്ട് വെച്ചിരിക്കണേ, അത് പറയാൻ മറന്നു പോയതാ. അങ്ങനെ പുളിയൊക്കെ പാർന്ന് നന്നായിട്ടൊന്ന് വെട്ടി തിളക്കുമ്പോഴത്തേക്ക് ബാക്കി പണിയെടുക്കട്ടെ ഞാൻ. അത് അടുപ്പത്ത് കിടന്ന് വേവുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അതാ മീനൊക്കെ ഒന്ന് മുറിച്ച് റെഡിയാക്കി എടുക്കാനുണ്ട്. ചൂടാണ് ഇത്. തല വേറാക്കി ഒഴിവാക്കി ഇതിൻ്റെ ഇത് ഇവിടെ മുറിച്ചെടുക്കുമ്പോഴത്തേക്ക് എന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആവും. അപ്പോഴത്തേക്ക് ഈ പണിയൊന്ന് എളുപ്പത്തിലെടുക്കട്ടെ കേട്ടോ ഞാൻ. ഈ ചെറിയ മീനായാലുള്ള പാടിതാ മക്കളെ, പെട്ടെന്ന് അങ്ങോട്ട് മുറിച്ചിട്ട് അങ്ങോട്ട് കാര്യം കഴിക്കാൻ കഴിയൂല. വലിയ മീനാണെങ്കിൽ പെട്ടെന്ന് കഴിയും. ചെറുത് ചെമ്മീന്, നെത്തല്, ചൂട, ഇങ്ങനത്തെ മീനുകളൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര പാടാണ് മക്കളെ മുറിക്കാൻ. അങ്ങനെ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞ് മക്കളെ ഇനി കുറച്ച് പൊരിക്കണം, കുറച്ച് കറി വെക്കണം. പൊരിക്കാൻ എടുക്കണം. അതിൽ കുറച്ച് പിരിമുളക് ഇടുക, വെളുത്തുള്ളി ഒരു കഷ്ണം വെളുത്തുള്ളി. ഏയ് കൈമ കിട്ടണില്ലേ പാപ്പ, വയസ്സായില്ല അതുകൊണ്ടാട്ടോ മക്കളെ. കഷ്ണം വെളു ഇഞ്ചി ഇടണം, കഷ്ണം വെളുത്തുള്ളി, വെളുത്തുള്ളി ചെറുത് മതി, ഇതാ ചെറിയ കഷ്ണം വെളുത്തുള്ളി ഇതിലേക്ക് ഇടണം.
ആവശ്യത്തിന് കുറച്ച് ഉപ്പും, ഉപ്പൊന്നും കൂടണ്ട, ലേശം മഞ്ഞപ്പൊടി, കുതിരട്ടമ്പപ്പ് പറഞ്ഞാൽ ലേശം വെളുത്തുള്ളിയൊക്കെ ഒന്ന് അലിയട്ടെ. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് അതൊക്കെ അലിഞ്ഞൊന്ന് റെഡിയായി വരും. അപ്പോൾ അതണ്ട് കുഴച്ച് കൊടുക്കണം. ഒക്കെ റെഡിയായി വന്നിക്കണം. അതിലേക്കൊരു കഷ്ണം വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും അവിടെ ഇട്ട് വെക്കുക. അത് നലിഞ്ഞോട്ടെ. ഇനി തേങ്ങ ഒന്ന് അരയ്ക്കണം, ചിരണ്ടണം. ചിരണ്ടിയിട്ട് വേണം അരയ്ക്കാൻ മക്കളെ. ഇനി ആ പണി നോക്കണം. അപ്പോൾ അത് അഞ്ച് മിനിറ്റൊക്കെ ആയിക്കണേ ഏതാണ്ടും. ഇതൊന്ന് കുഴച്ചവിടെ വെച്ചേക്കട്ടെ. ഇതൊക്കെ ഒന്ന് എരും പുളിയും പിടിക്കണ്ട. ചൂടൊക്കെ എരും പുളിയും പിടിക്കാൻ ഭയങ്കര പണിയാണ്. അപ്പോൾ അതൊന്നാണ് ഇതാ, അതൊക്കെ അലിഞ്ഞ് വരണം, കുറച്ച് പണിയുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതൊക്കെ അലിഞ്ഞോളും. അപ്പം കുറച്ച് സമയം കുറച്ച് കഴിഞ്ഞാൽ മുളക് ഒക്കെ റെഡിയായി വരുമ്പോൾ റെഡി ആയിക്കോളും. ഇപ്പം കുറച്ചൊരു കളർ വ്യത്യാസം തോന്നിക്കുന്നുണ്ട് നിങ്ങൾക്ക്. അതൊക്കെ ഈ ഇതൊക്കെ ഇഞ്ചിയൊക്കെ ഉണ്ട് റെഡിയായി വരുമ്പോഴത്തേക്ക് ഒന്നും കൂടെ റെഡി ആയിക്കോളും. ഇനി ഇതാ മക്കളെ, തേങ്ങ ഒന്ന് ചിരണ്ടണം. തേങ്ങ ചിരണ്ടാൻ ഭയങ്കര മടിയാണ് മക്കളെ. അത് പെട്ടെന്നായി കിട്ടും. ഇതിനൊരു മെഷീൻ വാങ്ങണം ഇനി, എന്നാൽ എളുപ്പം പണിയായി കിട്ടും. ഒന്നാമത് നെഞ്ചുവേദന ഉള്ള കാരണം കൊണ്ട് തേങ്ങ ചിരണ്ടുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടാണ്. എന്നാലും കുഴപ്പമില്ല, ചിരണ്ടിന്നെ വേറെ ആരും ചിരണ്ടി തരാനില്ലല്ലോ. പിന്നെ ഇപ്പം എന്ത് ചെയ്യും? അതിൻ്റെ ഇടയിൽ കൂടെ വേറെ പണിയും കൂടി ഉണ്ട് കേട്ടോ. വെട്ടി തിളപ്പിക്കണം. അതിന് വെള്ളം അടുപ്പത്ത് വെച്ചിക്കണ് കണ്ടോ. അപ്പോൾ വെച്ചിട്ടേ ഉള്ളൂ. തീ നല്ല അന്തസ് കത്തുന്നുണ്ട് കണ്ടോ. തീ നല്ലോണം കത്തുന്നുണ്ട്. അപ്പോൾ ഇതൊന്നായി കിട്ടണം. ഇത് നമ്മൾ വെള്ളം ചൂടാക്കാൻ മാത്രം അങ്ങനെ എടുത്ത് വെള്ളമൊക്കെ എടുത്ത് അകത്തുനിന്ന് എടുത്ത് ചെമ്പ് ഇവിടെ കൊണ്ടുവച്ച് അന്ന് കത്തിക്കും. അത്ര പണി മാത്രമേ ഉള്ളൂ. വേറൊരു പണിയും ഇവിടെ എടുക്കൂല. കാരണം കറിയും ചോറൊന്നും വെക്കൂല കേട്ടോ ഇവിടുന്ന്. വെറും വെള്ളം ചൂടാക്കൽ മാത്രം. അത് നല്ല തണുപ്പ് കാലമായാലും മക്കൾക്കും വെള്ളം വലിയൊരു ചെമ്പിലാണ് വെള്ളം ചൂടാക്കിയിടും രാവിലെ കുളിപ്പിച്ചു കൊടുക്കാനൊക്കെ. നമുക്ക് കുടിക്കാനുള്ള വെള്ളവും ഇതേമാതിരി ചൂടാക്കും. അത് നമ്മൾ മൂടി വെച്ചിട്ടാണ് തിളപ്പിക്കുക കുടിക്കാനുള്ള വെള്ളം. അപ്പം അടുപ്പ് കണ്ടിട്ട് നിങ്ങൾ ബോധം കെടണ്ട. അടുപ്പിൻ്റെ കോയിൽ ഇവിടെ ഇങ്ങനെ ചാരി വെച്ചിട്ടുള്ളൂ. ഇത് വീണ് ഒടിഞ്ഞ് പണിയായതാണ്. അപ്പം നമ്മൾ അത് അവിടെ തന്നെ നിന്നോട്ടെ. പൊളിക്കാൻ പോയോടത്തുനിന്ന് ഞാൻ പറഞ്ഞു പൊളിക്കേണ്ട, അവിടെ നിൽക്കട്ടെ. കാരണം നമുക്ക് വെള്ളം ചൂടാക്കാൻ പറ്റുമല്ലോ. കുടിക്കുന്ന വെള്ളം ജീരകമിട്ട് ചൂടാക്കുക എന്ന് പറഞ്ഞാൽ നല്ല എളുപ്പമുള്ള പണിയാണ്. കുറേ ഗ്യാസ് കുറഞ്ഞിട്ടൂല മക്കളെ. കുറേ മുറ്റത്ത് അതും ഇതും വിറകുമൊക്കെ ഇല്ലേ, അങ്ങനെ കാണും. ചേരി ചിരട്ടകളൊക്കെ ഉണ്ടാവും. അപ്പം നല്ല ഉഷാറായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. കണ്ടോ, കത്താൻ നല്ലോണം കത്തുന്നുണ്ട്. അടുപ്പിൻ്റെ കുളൂസ് കുറവ് നിങ്ങൾ നോക്കണ്ട. തീക്ക് നല്ല മൊഞ്ച പണിയൊന്നല്ല. അടുപ്പ് അവിടെ കത്തുന്നുണ്ട്. ഇതാ മെഷീനിൽ ഇവിടെ തിരിയുന്നുണ്ട്. തേങ്ങ അരയ്ക്കാൻ പോണ്. എല്ലാം ഞാനാണ് മക്കളെ. അപ്പം ആ പണികളൊക്കെ തീർന്നാൽ കുട്ടികളെ കുളിപ്പിച്ച്, കുട്ടികൾക്ക് സ്കൂളില്ലല്ലോ. കുട്ടികൾക്ക് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇന്ന് സ്കൂളില്ലൊക്കെ ടൂറ് അത് ഇതൊക്കെ ആയിട്ട് അങ്ങനെയുള്ള ഓരോ കാരണങ്ങളാണ്. ദിയമോക്കുണ്ട് കേട്ടോ, മറ്റൊരുക്ക് രണ്ടാക്കുകയാണ് സ്കൂളില്ലാത്തത്. അപ്പോൾ ഓരോരുത്തർ ടൂറ് പോണതിനെ കൊണ്ട് ആ ക്ലാസ്സിലെ ടീച്ചർമാരും പോവും, അതുകൊണ്ടാണ് ഇല്ലാതാവണത്. അപ്പം ഇനി തേങ്ങ ചിരണ്ടാൻ പോവാണ് മക്കളെ. ഞാൻ തേങ്ങ ഒന്ന് ചിരണ്ടാൻ വേണ്ടി പോവാണ് മക്കളെ.
അപ്പം നിങ്ങളെ ചോറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവൂലേ? സഹായത്തിന് ആരെങ്കിലൊക്കെ ഉണ്ടായില്ലേ മക്കളെ? ഉമ്മ ഉണ്ടാവൂലേ? മീൻ മുറിച്ച് തരുന്നുണ്ടാവും. എന്തെങ്കിലുമൊക്കെ പണി ഉമ്മാരുണ്ടെങ്കിൽ എടുത്തരും മക്കളെ. ഉമ്മമാർക്ക് ആരോഗ്യ ആയുസ്സൊക്കെ ഉണ്ടെങ്കിലേ ഒരുപാട് സന്തോഷമാണ്. നമ്മളെ കൂടെ നമ്മളെ ഉമ്മ ഉണ്ട് എന്ന് പറഞ്ഞാൽ, അതേമാതിരി ഉമ്മ വരുന്നുണ്ട് എന്ന് കേട്ടാലുള്ളൊരു സന്തോഷം. അന്നേരം എൻ്റെ പണി എപ്പോഴാ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ തീർക്കും. എൻ്റെ ഉമ്മ വരുമല്ലോ, കുറച്ചു നേരം കഥ പറഞ്ഞിരിക്കുക. ഉമ്മ വന്നാൽ വേഗം അകത്തേക്കാ വരിക. അങ്ങനെ ഞാൻ വേഗം ഉമ്മക്ക് എന്താ തിന്നാനുള്ളത് കൊണ്ടുപോയി കൊടുത്താൽ, ചായ ഇട്ടം കൊണ്ടു കൊടുത്താൽ ഉമ്മ പറയും ചായ ലേശം മതി എന്ന് പറയുമ്പോൾ ചായ കൂടുതൽ കുടിക്കൂല, കുറച്ച് ചായ മതി മോളെ എന്ന് പറയും. ഇപ്പം എനിക്കൊന്നും വേണ്ട, ഞാൻ തിന്നിട്ട് പോകുന്നതാണ്. ഈ അതിലത്തെ സാധനങ്ങളൊക്കെ കണ്ട് എടുത്ത് വെച്ചാൽ കേടൊന്നും എന്നാ ഫസ്റ്റ് തന്നെ പറയും എൻ്റെ അമ്മ വന്നാൽ. ഞാൻ കൊണ്ടുവന്നതൊക്കെ അങ്ങോട്ട് എടുത്തേക്ക് എന്ന് പറയും. എന്നിട്ട് റൂമിലാണ് ഉമ്മ ഇരിക്കുക, അമ്മ ഹാളിൽ ഇരിക്കൂല. അമ്മ വേഗം റൂമിലേക്ക് വരിക. റൂമിലോട്ട് ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ എന്നെ അൾമാറ അങ്ങോട്ട് തുറക്കും. എന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് കുഴക്കൊക്കെ മാറി കഴിഞ്ഞതിന് ശേഷം ഉമ്മ ചെയ്യുന്നത് അൾമാറ തുറന്നിട്ട് ഓരോരോ ഭാഗം ഓരോരോ ഭാഗം എടുത്തിട്ടിട്ട് ഉമ്മ നിലത്ത് അങ്ങോട്ട് ഇരിക്കും. വെറും നിലത്തിരിക്കും റൂമിൽ. നിലത്ത് കാല് നീട്ടി ഇരുന്നിട്ട് ഉമ്മ ഇങ്ങനെ കഥയും പറഞ്ഞ് മടക്കും. എനിക്ക് ആ ഒരു രംഗം ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഗതിയാണ്. ഉമ്മ നിലത്ത് ഇങ്ങനെ കാല് നീട്ടിയിരിക്കുക, എന്നിട്ട് തിരുമ്പിയതൊക്കെ ഇങ്ങനെ അൾമാറയിലത്തെ കട്ടികളൊക്കെ അങ്ങോട്ട് ഇട്ടെടുത്താൽ അതൊക്കെ നല്ല വൃത്തിക്ക് മടക്കി ഓരോ അട്ടിയാക്കി ഓരോ അട്ടിയാക്കി തരും. എന്നിട്ട് വെച്ചാലെന്ന് പറയും. അതെന്തോ ഒരു രസമാണെന്നറിയാം മക്കളെ, ഭയങ്കര രസമാണ്, മറക്കാൻ കഴിയില്ല. ഉമ്മാനെയാരും നോവിക്കല്ലേ അറിയുന്നു നോവിക്കല്ലേ ഉമ്മാനെയാരും നോവിക്കല്ലേ. അങ്ങനെയാണ് മക്കളെ, എനിക്ക് മറക്കാൻ കഴിയില്ല അങ്ങനത്തെ ആ രംഗങ്ങളൊക്കെ. എൻ്റെ ഉമ്മ വന്ന് ഇരിക്കുന്ന, ഉമ്മ ഇരിക്കുന്ന ആ രംഗങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ പർദ്ദ പർദ്ദ ആണെങ്കിൽ പർദ്ദ അയച്ച് മാക്സിയാണ് അടിയിൽ നിന്ന് ആ മാക്സി ഇട്ടാണ് ഇരിക്കും. സാരിയാണ് ഉടുത്ത് വരുന്നുണ്ടെങ്കിൽ അതോട് കൂടാതെ ഇരിക്കും. മഫ്ത ഒന്ന് ചൂടാണ് കഴിക്കും, ഫാനൊന്ന് സ്പീഡിലിടുന്ന് പറയും. ഉമ്മൻ്റെ ആ പറച്ചിലൊക്കെ ഉണ്ടല്ലോ, ചെവിയിൽ ഇങ്ങനെ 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 അടിച്ച് കേൾക്കുക. അങ്ങനെ എൻ്റെ ഉമ്മ സത്യം. അങ്ങനത്തെ ഒക്കെ കഥ. അതിൻ്റെ ഇടയ്ക്ക് കുറേ കഴിഞ്ഞാൽ മറക്ക കഴിഞ്ഞാൽ കുറച്ച് വെള്ളം കൊണ്ടുവരുന്നത്, പച്ചവെള്ളം മതി കേട്ടോ, ചൂടുവെള്ളമൊന്നും വേണ്ടേന്ന് പറയും. പച്ചവെള്ളം കുടിക്കും. അങ്ങനത്തെ ഒക്കെ ഒരാളാണ്. ഉമ്മക്ക് എല്ലാത്തിനും ഒരു അങ്ങനെ കാണും മക്കളെ. എൻ്റെ തീ എത്തുണ്ടോ നോക്കട്ടെ പോയിട്ട്. ഇതിനകത്തേക്കൊന്നും പോകാൻ പറ്റൂല. എന്താ എനിക്ക് തീ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. തീ ഒന്ന് പോയി നോക്കാനൊന്ന് വടികൊണ്ട് തോണ്ടി നോക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ തേങ്ങ ചിരണ്ടി എന്നിട്ട് കറണ്ട് ഒന്ന് മിന്നി കളിച്ച് കറണ്ട് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ് കച്ചവടം. പിന്നെ ആ കറണ്ട് വരുന്നവരെ കാത്തിക്കണം. വല്ലാതൊന്നും കറണ്ട് പോയി കളിക്കലില്ല. ഇപ്പോൾ റോഡിൻ്റെ മുകളിൽ കുറേ പണികൾ, ബൈപ്പാസ് റോഡ് വീതി കൂടാനൊക്കെ പോവല്ലേ, അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ഓരോരോ പോസ്റ്റ് അങ്ങോട്ട് മാറ്റലും പോസ്റ്റ് ഇങ്ങോട്ട് മാറ്റലും അങ്ങനെയുള്ള കുറേ പണികളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോയി കളിക്കും. അപ്പം തേങ്ങ ഏതാണ്ടും ചിരണ്ടി ചിരണ്ടി കഴിഞ്ഞ് മക്കളെ. അല്ലാ, ഇങ്ങനെ നല്ലോണം മുളകും പുളിയും എല്ലാം തിളച്ച് വറ്റി നല്ല കറി പോലെ ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ തേങ്ങ അരച്ച് വെച്ചത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഉഷാറാക്കുക. ഞാൻ കുളിപ്പിച്ചാൽ മതിയേ, വെറുതെ വെള്ളം തീർക്കണ്ട. വെള്ളം അനാവശ്യമായിട്ട് തീർക്കാൻ പാടില്ല. വെള്ളം നല്ല വിലപ്പെട്ട സംഗതികളാ മോനെ, ആവശ്യമില്ലാതെ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് കേട്ടുക്കണ. ഈ ഖുറാനിൽ വരെ ഉണ്ട്, വെള്ളം ആവശ്യമില്ലാതെ ഉപയോഗിക്കരുത്, ആവശ്യത്തിനുള്ളതാണ് വെള്ളം. വെള്ളം കിട്ടാതെ ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെടുന്നില്ലേ, അതുകൊണ്ടാണ് ഉമ്മ പറയുന്നത്. അപ്പോൾ വെള്ളം കൊണ്ട് കളിക്കാനുള്ള പൂതി മക്കൾക്ക്. അതിലേക്ക് ഇതാ എല്ലാം നല്ലോണം ഒന്ന് അതിലേക്ക് മീനുമിട്ട് ഇനി നല്ലോണം ഒന്ന് വെട്ടി തിളക്കട്ടത്. അങ്ങനെ കാണട്ടോ മക്കളെ, നല്ലോണം ഒന്ന് വെട്ടി തിളച്ചാൽ ഉമ്മാനെയാരും കരയിക്കരുതേ. കുറച്ച് പുളീൻ്റെ വെള്ളത്തിൻ്റെ ഒരു കുറവുണ്ടോ എന്നൊരു തോന്നലൊരു തുള്ളി ഒഴിച്ചു കൊടുക്കാം കേട്ടോ മക്കളെ, ദേശമുള്ളൂ ആ തെളിവെള്ളം അതൊന്ന് ഒഴിച്ചു കൊടുത്താട്ടെ. വെറുതെ പുളിഞ്ഞി ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ വെക്കണം. അപ്പം അതിലുണ്ടായിന വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തതേ ഉള്ളൂ. ഇനി ഇത് നല്ലോണം ഒന്ന് വറ്റട്ടെ, വേവട്ടെ. തെറ്റിപ്പോയി, വറ്റട്ടെ എന്നായിപ്പോയി പറഞ്ഞത്. കറി റെഡിയായി. ചൂടക്കറിയാണ് കേട്ടോ മക്കളെ ഉണ്ടാക്കിയത്. ചൂടക്കറി റെഡിയായി. അതിൽ ചൂടതാ പൊരിക്കാൻ വെച്ചിരിക്കണം. ഇതൊന്ന് പൊരിക്കണം. ഇതൊന്ന് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ പപ്പടം ഒന്ന് പൊരിക്കണം. പിന്നെ മക്കൾക്ക് രണ്ടാക്കും രണ്ട് മുട്ട പൊരിക്കണം. ഉള്ളിയൊക്കെ കുറച്ച് കൂടുതലിട്ട് മുട്ട പൊരിക്കണം. കാരണം മീൻ കൂട്ടൂല, മീനിൻ്റെ കറി കൂട്ടി ചോറ് കൊടുക്കാം. മീൻ അവർക്ക് ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് മുള്ള് മുള്ള് എന്നുള്ളൊരു പേടിയാണ്. അപ്പം എനിക്ക് ആകുമ്പോൾ വേഗം വാരി കൊടുക്കാനും എളുപ്പമാണ്. കോഴിമുട്ട പൊരിച്ചതും കൊടുക്കുക, കറി ഒഴിച്ച് പപ്പടവും കൊടുക്കുക. പിന്നെ വേറൊരു കാര്യം, ഉപ്പേരി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് ഇനി സമയമില്ല ഉണ്ടാക്കാൻ. അതിനിടയ്ക്ക് അടുപ്പ് കത്തിക്കാൻ പോയി. നമ്മളെ പണികളൊക്കെ കഴിഞ്ഞ് തിരുമ്പിയത് മുറ്റം മുഴുവൻ ആറിയിട്ടിക്കണ്. പിന്നെ വെള്ളം ഒന്ന് ചൂടാവുന്നുണ്ട്. ഇനി കുട്ടികളെ കുളിപ്പിക്കാൻ, മക്കൾക്ക് തിന്നാൻ കൊടുക്കുക. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുക്കളയുടെ വാതിക്കൽ നിന്നിട്ടാട്ടോ മക്കളെ ഞാൻ പറയുന്നത്. അപ്പം മറക്കല്ലിട്ടോ, എല്ലാവരും നമ്മളെ ചാനൽ കാണണം. ഫുൾ വീഡിയോ ഉണ്ട്, ഷോർട്ട് വീഡിയോ ഉണ്ട്, Anan Kochi vlog two point zero ഉണ്ട്. ഒന്നും മറക്കല്ലിട്ടോ മക്കളെ.